പാലാ മുരിക്കുമ്പുഴ സ്വദേശി അജിത് പനയ്ക്കലും ഭാര്യ രമ്യയും മൂന്ന് വയസ്സുകാരൻ ആദിദേവും ചേർന്നൊരുക്കിയ ചെണ്ടുമല്ലി വസന്തമാണിത്. വീടിന് സമീപത്തു തന്നെ പാട്ടത്തിനെടുത്ത അറുപത് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തഞ്ഞൂറോളം ചെണ്ടുമല്ലിച്ചെടികൾ പൂവിട്ടത് മനോഹരമായ കാഴ്ചയാണ്. ഓറഞ്ച്, മഞ്ഞ നിറങ്ങളിലുള്ള ചെണ്ടുമല്ലിച്ചെടികളാണ് ഓണത്തിന് പൂക്കളമൊരുക്കുന്നതിനായി പൂവിട്ടത്. സാധാരണ പൂപ്പാടങ്ങൾ കാണുന്നതിന് അന്യസംസ്ഥാനങ്ങളിൽ പോകേണ്ടിയിരുന്നു. എന്നാൽ ഇന്ന് കേരളത്തിലെ കാലാവസ്ഥയിൽ നന്നായി വളരുമെന്നും പൂക്കൾ സുലഭമായി ലഭിക്കുമെന്നും ചെണ്ടുമല്ലി കൃഷിയിലൂടെ അജിത്തും കുടുംബവും തെളിയിച്ചിരിക്കുകയാണ്.
പറഞ്ഞു കേരളത്തിൽ ഇതിന് മാർക്കറ്റുള്ളൂ. അന്യ സംസ്ഥാനങ്ങളായ തമിഴ്നാട്, കർണാടക, ആന്ധ്ര എന്നീ സംസ്ഥാനങ്ങളിലെല്ലാം പൂവ് അവരുടെ ഒരു നിത്യോപയോഗ സാധനമാണ് ഈ പൂവ്. കാരണം അവർ വീട്ടിൽ ഒരു മൊന്തയ്ക്കകത്തോ അല്ലെങ്കിൽ ഉരുളിക്കകത്തോ വെള്ളം നിറച്ച് ഈ പൂവ്, ബന്ദിപ്പൂവ് അവർ സൂക്ഷിക്കുന്നതുണ്ട്. പിന്നെ അതുപോലെ അവരുടെ വാതിൽപ്പടിയിലും അതുപോലെ അവരുടെ ആഘോഷങ്ങൾ എന്തും ആയിക്കോട്ടെ, അവർ ഡെയിലി യൂസാണ് അവരുടെ ബന്ദിപ്പൂ. നമുക്കാണെങ്കിൽ ഈ ബന്ദിപ്പൂവിൻ്റെ ഉപയോഗം ഒന്ന് ഓണത്തിന്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഉത്സവങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ കയറി താമസം വരുമ്പോൾ അങ്ങനെ മാത്രമേ ഉപയോഗം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഓണം വരുമ്പോൾ മാത്രമാണ് നമുക്കിവിടെ ഇതിന് ഏറ്റവും കൂടുതൽ വില കിട്ടുന്നത്. നമ്മളെ സംബന്ധിച്ച് ഇത് ഈ കൃഷി ചെയ്ത ബന്ദി കർഷകരെ സംബന്ധിച്ചൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഇതിന് വിപണി കണ്ടെത്തണം. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം പൂക്കടക്കാരും നമ്മുടെ കയ്യിൽ നിന്ന് പൂ എടുക്കാൻ വരില്ല. കാരണം അവരൊക്കെ തമിഴ്നാട്ടിലെ പാടങ്ങൾക്കെല്ലാം അഡ്വാൻസ് കൊടുത്ത് നേരത്തെ തന്നെ ബുക്ക് ചെയ്യുന്ന കാരണം അവരവിടെ നിന്നുള്ള പൂ എടുക്കുകയുള്ളൂ. പിന്നെ നമ്മൾ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയ, അതുപോലെ ചാനലുകൾ, അങ്ങനെയുള്ളവരെല്ലാം പറഞ്ഞ് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലെല്ലാം കൂടെ ഇട്ടുകളാണ് നമ്മളിപ്പോൾ ഒരു വിപണനം നടത്തുന്നത്.
മറ്റ് സംസ്ഥാനങ്ങളിൽ പൂക്കൾ നിത്യോപയോഗ സാധനമാണെങ്കിൽ കേരളത്തിൽ ഓണാഘോഷങ്ങൾക്കും ഉത്സവങ്ങൾ, കയറിത്താമസം എന്നീ ആഘോഷങ്ങൾക്കും മാത്രമാണ് ചെണ്ടുമല്ലിയും മറ്റു പൂക്കളും ഉപയോഗിക്കുന്നത്. അജിത്തിന്റെ അറുപത് സെന്റ് സ്ഥലത്ത് ഏത്തവാഴയും വെണ്ടയും തക്കാളിയും മുളകും സാലഡ് വെള്ളരിക്കയും മധുരക്കിഴങ്ങും മഞ്ഞളും കൃഷി ചെയ്തിട്ടുണ്ട്. അജിത്തിന്റെ ഭാര്യയും പ്രവാസിയായിരുന്ന രമ്യയുടെ നേതൃത്വത്തിലാണ് കൃഷികൾ ചെയ്യുന്നത്. മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നത് പാലാ കൃഷിഭവനിലെ ഉദ്യോഗസ്ഥരാണ്. ചിങ്ങം ഒന്നിന് കർഷക ദിനത്തിൽ മുനിസിപ്പാലിറ്റിയിലെ മികച്ച വനിതാ കർഷകയായി രമ്യയെ തെരഞ്ഞെടുത്തിരുന്നു. News bureau, Pala.